പതിനാലടി നീളത്തിലുള്ള ഗേറ്റിൻ്റെ കാഴ്ചകളാണ്. ഇപ്പം നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നാലടി ഗേറ്റ്, പിന്നെ ഒരു പുഷിംഗ് ഗേറ്റ് പത്തടിയുടെ. ഇതാണ് മോഡല്. ഇപ്പം നമ്മൾ ഫ്രെയിമെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടരയുടെ ഫ്രെയിമും രണ്ടരയ്ക്ക് ഒന്നരയുടെ ഫ്രെയിമും പിന്നെ ഒന്നുക്കൊന്നും പിന്നെ അരക്കരയും പിന്നെ ജപ്പാൻ ഷീറ്റും. ഇത്രയും മെറ്റീരിയൽസ് വെച്ചാണ് നമ്മൾ അത് ചെയ്തെടുത്തിരിക്കുന്നത്. ഒമ്പതിഞ്ച് വീതിയിലാണ് ഈ ഒരു ഷീറ്റിൻ്റെ ഈ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്, ഫ്രെയിമിൻ്റെ അളവ്. പിന്നെ ഇടയ്ക്ക് ഒന്നുക്കൊന്ന് സ്ക്വയർ ട്യൂബ്, പിന്നെ മുക്കാലിഞ്ച് സ്ക്വയർ ട്യൂബിലാണ് നമ്മൾ ആ ഷീറ്റിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ഡിസൈൻ ചെയ്തെടുത്തി ചെയ്തെടുത്തിരിക്കുന്നത്. ഇതതിൻ്റെ അകം ഭാഗമാണ്. പിന്നെ റോളിംഗ് വീല്, പിന്നെ ഓടാമ്പൽ. ഈ ഓടാമ്പലിൻ്റെ ഇടയ്ക്ക് രണ്ട് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെളിയിൽ നിന്നൊരാൾക്ക് ഈ ഓടാമ്പലൊന്ന് എടുക്കണമെങ്കിൽ എളുപ്പമായിരിക്കും. അതിനാണ് ഈ രണ്ട് കോളം ഇട്ടിരിക്കുന്നത്. പിന്നെ എല്ലാം അപ്പോളോയുടെ ട്യൂബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രെയിം ചെയ്തിരിക്കുന്നത് അരക്കര സ്ക്വയർ ട്യൂബാണ്. ഇപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കി അതിനകത്ത് ഷീറ്റ് വെച്ച് തറച്ചിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടാണ് ഇതിനകത്ത് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ പുട്ടിയിട്ട് കൊടുക്കണം, കാര്യം വെള്ളം നിന്ന് ദ്രവിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഗ്യാപ്പിനകത്തെല്ലാം നമ്മൾ പുട്ടിയിട്ട് കൊടുക്കണം ഈ ഭാഗത്തൊക്കെ. പിന്നെ ഇതിൻ്റെ ഇട ഗ്യാപ്പെന്ന് പറയുന്നത് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വരും. പിന്നെ ഇതുപോലെ നമ്മൾ ഒരു അഞ്ച് കോളാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് വള്ളിക്കായിരിക്കാനാണ് ഒരു അരക്കര സ്ക്വയർ ട്യൂബിൻ്റെ നീളത്തിൽ വെച്ചിരിക്കുന്നത്, ഈ ബഡ്ജിങ് ഒഴിവാക്കാൻ വേണ്ടി. പിന്നെ എൻ്റെ വീല് കൊടുത്തിരിക്കുന്നത് ഉണ്ട്, ഈ ട്യൂബ് നമ്മൾ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്, അപ്പോൾ വീതി കൂടുതലാണ് ഈ ഭാഗത്ത്. അപ്പോൾ അതിനൊരു കട്ടി കിട്ടാൻ വേണ്ടി നമ്മളൊരു പ്ലേറ്റ് വെച്ചതിന് ശേഷം അതിനകത്താണ് ഈ ഒരു റോളിംഗ് വീല് വെച്ച് വെൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും കൂടി ബലം കിട്ടും.
ഇത് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാര്യം ഇവിടെ സ്ഥലപരിമിതി വളരെ കുറവായിരുന്നു. കാരണം നമ്മൾ ഈ വീടിൻ്റെ അകത്തിട്ടാണ് ഈ ഗേറ്റ് പണിയുന്നത്. അപ്പോൾ അത് കാരണം നമുക്കിതിൻ്റെ ഫുള്ള് വീഡിയോ വിളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ട് ഇത് അരക്കര സ്ക്വയർ ട്യൂബാണ്. പിന്നെ വീലിൻ്റെ സൈഡിലും ഇതുപോലെ സ്ക്വയർ ട്യൂബ് കൊണ്ടൊരു ഗാർഡ് ചെയ്തിട്ടുണ്ട്. കാര്യം ഈ വീലിൻ്റെ ഇടഭാഗത്ത് എങ്ങനെയായാലും ഒരു മൂന്നിഞ്ച് ഗ്യാപ്പ് വരും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ട്യൂബ് ഇങ്ങനെ ഡിസൈനിൽ ചെയ്തിരിക്കുന്നത്.